ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ കെന്നലിൽ ഞാൻ കണ്ടുപിടിച്ച രണ്ട് ബോംബ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇവിടെ 2-3 ദിവസമൊക്കെ ആയിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലാണ് അത് കാണുന്നത്. അത് ഒരെണ്ണം ശരിക്ക് നമ്മുടെ രണ്ടും അടുത്തടുത്ത് തന്നെയാണ്, ഡോഗ്സിൻ്റെ അടുത്തടുത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ ഒരു ഇതാണ് ഒരെണ്ണം, ഇതാണ് ഒരു ബോംബ് എന്ന് പറഞ്ഞത്. തേനീച്ച കൂടാണ് ഇത്, തേനീച്ച കൂട്. ഇപ്പോൾ അത് മഴ പെയ്തിട്ട് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയാണ്. ഫുൾ എല്ലാതും വന്ന് ഒതുങ്ങിയിരിക്കുക. അതിപ്പോൾ ഞാൻ ഇന്ന് കാണുന്നത് അത് എന്താ ഡോഗ്സിൻ്റെ അടുത്താണ് അതുള്ളത്. ഇനി അടുത്തത് പറഞ്ഞത് അതിൻ്റെ മുകളിലാണ്, ആ ചെടിയുടെ മുകളിലാണ് അടുത്ത ഇതുള്ളത്. ഇതേ കണ്ട, ഈ സംഭവം ശരിക്കും ഡേഞ്ചറാണോ ഇത്? ഇത് ഇപ്പോൾ അവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ അറ്റാക്ക് ചെയ്യുമോ എന്നിട്ട്? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോഗ്സൊക്കെ വന്നതുമേ അല്ലെങ്കിൽ നമ്മളറിയാണ്ട് മരം കുലുങ്ങി, അതായത് വന്നിട്ട് കുലുങ്ങി അതാകെ സ്പ്രെഡായി കഴിഞ്ഞാൽ വന്ന് കുത്താനൊക്കെ ചാൻസ് ഉണ്ട്. അത് അത്യാവശ്യം വലിയ കൂട് ആയിക്കൊണ്ടിരിക്കുകയാണത്. അവരതിൻ്റെ പണിപ്പുരയിലാണ് ആ കൂടിൻ്റെ. ആദ്യം ഞങ്ങൾ പുറത്ത് തേനീച്ച കൂട് വെച്ചിട്ടുണ്ടായിരുന്നു ഈ സമയത്ത് തന്നെ. അപ്പം ഇനി ആ കൂടൊക്കെ ഉപേക്ഷിച്ചപ്പോൾ ഇവിടെ വന്ന് അവർ സെറ്റിലായതുകൊണ്ടോന്ന് അറിയില്ല. രണ്ട് കൂട് ഓൾറെഡി ഇപ്പം ഉണ്ട്. അതും കെന്നലിലാണ് അത് വന്നിട്ട് അവർ പുതിയ കൂടുണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ തേനുണ്ടോന്നൊന്നും അറിയില്ല, പക്ഷെ അത്യാവശ്യം അവർ കൂട് നന്നായിട്ട് വലുതാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് അവർ ഒരുത്തേക്കും വേറെ പോണില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. ഒരു ബോള് പോലെ ആക്കിയിട്ടിരിക്കുക. ഇത് പെട്ടെന്ന് ഇണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അറ്റാക്ക് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പം അത് ഞാനിപ്പോഴത് കാണുന്നത്. പക്ഷെ പെട്ടെന്ന് അവരുണ്ടാക്കിയിട്ടുള്ള കേട്ടോ അത്. പുറത്ത് ഓൾറെഡി കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂടൊക്കെ നമ്മൾ മാറ്റി അതിന് ശേഷം വന്നിട്ട് അവർ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള തോന്നുന്നു. പിന്നെ ഇവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മേ കുറേ പൂക്കളൊക്കെ ഉണ്ട്, എപ്പോഴും ഫുൾ ടൈം ഫ്ലവർ ഉണ്ട്. അപ്പോൾ അവർക്ക് തേൻ കിട്ടാനൊക്കെ ആയിട്ട് നല്ലൊരു സ്പോട്ട് അവർ കണ്ടുപിടിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു എനിക്ക്.
അതേപോലെ ആ മരത്തുമ്മലും ഉണ്ട്. ആ മരത്തുമ്മലും പൂക്കൾ ഉണ്ടോ? ഇത് അതിനേക്കാളും കുറച്ചുകൂടി വലിയ കൂടാണ് ഇത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നെങ്കിലും ആർക്കെങ്കിലും അറിയാൻ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്തോളാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ എല്ലായിടത്തും പൂക്കളൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഈ വിന്റർ സമയമായതുകൊണ്ട് എല്ലായിടത്തും കുറേ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡിന് വേറെ ക്ഷാമമൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഇപ്പോൾ അവർ സൈലൻ്റ് ആയിട്ടിരിക്കുക. ഇപ്പോൾ ഡോഗ്സിനൊക്കെ നമ്മൾ പെട്ടെന്ന് അഴിച്ചു വിടുമ്പോൾ അവർ പെട്ടെന്ന് വന്നിട്ട് ചിലപ്പോൾ ഇതിൻ്റെ അവിടേക്കും ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലൂടേക്കും ഓടാറുണ്ട്. അപ്പോൾ അവരും തേനീച്ച കുത്തുമെന്നൊന്നും അറിയില്ല. അത്യാവശ്യം വലിയ കൂടാണ്.